Vachanam Thiruvachanam.
ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഒരു നിമിഷം പ്രാർത്ഥിച്ച് ഈ വചന ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കണ്ണുകളടയ്ക്കാം. പരിശുദ്ധാത്മാവെ വരണമേ. അവിടുത്തെ ഇഷ്ടദാസി പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത്താൽ എഴുന്നള്ളി വരണമേ. ഞങ്ങളിൽ നിറഞ്ഞു നിൽക്കണമേ. ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും അഭിഷേകം ചെയ്യണമേ. അപ്പസ്തോല പ്രവർത്തനം 10:44. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേലെ പരിശുദ്ധാത്മാവ് വന്നു. ജെറമിയ 5:14, എൻ്റെ വചനം നിൻ്റെ നാവിൽ ഞാൻ അഗ്നിയാക്കും, അവരെ ഞാൻ വിറകാക്കും, അഗ്നി അവരെ വിഴുങ്ങും. ലൂക്ക 24:45, വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. പരിശുദ്ധമേ ദൈവമാതാവേ, ഈ വചനാഭിഷേകങ്ങൾ ഞങ്ങൾ നിറവേറുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. വചനം നൂറുമേനി ഫലം പുറപ്പെടുവിക്കാൻ ഇടയാകുന്നതിന് വേണ്ടി അമ്മ മാധ്യസ്ഥ്യം വഹിക്കണമേ. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം, പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 15 മുതലുള്ള വാക്യങ്ങൾ. എനിക്ക് ദയ തോന്നുന്നവരോട് ഞാൻ ദയ കാണിക്കും, എനിക്ക് അനുകമ്പ തോന്നുന്നവരോട് അനുകമ്പയും എന്ന് അവിടുന്ന് മോശയോട് അരുളി ചെയ്യുന്നു. അതുകൊണ്ട് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. വിശുദ്ധ ഗ്രന്ഥം ഫറവോയോട് പറയുന്നു, ഭൂമിയിലെങ്ങും എൻ്റെ നാമം ഉദ്ഘോഷിക്കപ്പെടുന്നതിനും എൻ്റെ ശക്തി നിന്നിൽ വെളിപ്പെടുന്നതിനും വേണ്ടിയാണ് നിന്നെ ഞാൻ ഉയർത്തിയത്. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറെ സ്വാധീനിച്ച, ഇപ്പോഴും സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന വചനഭാഗമാണ് ഇത്. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. തിരുപ്പട്ടത്തിൻ്റെ കാർഡ് അച്ചടിച്ച് കഴിഞ്ഞപ്പോൾ മെമൻറ്റോ കൊടുക്കുമല്ലോ, പട്ടമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പം ഒരു ഓർമ്മയ്ക്കായിട്ടൊരു കാർഡ് കൊടുത്തു വിടും പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ആ കാർഡിൽ കരുണയുടെ ചിത്രമായിരുന്നു, നമ്മുടെ കർത്താവിൻ്റെ കരുണയുടെ ചിത്രം. അപ്പോൾ അതിനടിയിൽ ഏത് വചനം കുറിക്കുമെന്നൊക്കെ ഓർത്ത് ആലോചിച്ച് നടന്നു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം bible തുറന്നപ്പോൾ ഈ വചനം എൻ്റെ കണ്ണിൽപ്പെട്ടു. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. ഈ വചനം അതിൻ്റെ കീഴിൽ ഞാൻ കുറിച്ചു. അന്ന് വലിയ കാര്യമായിട്ടൊന്നും ഞാൻ അതിനെക്കുറിച്ച് ധ്യാനിച്ചിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഒന്നും കുറിച്ചതല്ല, പക്ഷേ ദൈവം ചേർത്ത് വെച്ചതാണത്. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള വചനം ഈ വചനമാണ്. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. ഇന്ന് ഈ വചനപ്രഘോഷണ വേദിയിൽ, ഈ വചനവേദിയുടെ അടുത്ത് നിൽക്കുമ്പോഴും എനിക്ക് പറയാൻ സാധിക്കും, ഈ വചനവേദിയുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നതും എൻ്റെ ആഗ്രഹമോ പ്രയത്നമോ കൊണ്ടല്ല, ദൈവത്തിൻ്റെ കാരുണ്യവും ദയവുമാണ്. ദൈവമാണ് ഇവിടെ എത്തിക്കുന്നത്. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം ദൈവമാണ് എന്ന് തന്നെയാണ് ഈ വചനഭാഗത്തിൻ്റെ അർത്ഥം. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. അടിസ്ഥാനം ദൈവമാണ് ഇടുന്നത്. നമ്മൾ അതിനുമേൽ പണിയുക എന്നുള്ളതാണ് ദൈവം പ്രതീക്ഷിക്കുക. നമ്മളതിനോട് സഹകരിക്കുക. ദൈവമാണ് ഒരാഗ്രഹം നമ്മുടെ ഉള്ളിൽ ജനിപ്പിക്കുക. ദൈവമാണ് നമ്മളെ ഒരു ശുശ്രൂഷയ്ക്ക് വിളിക്കുക. ദൈവമാണ് ഒരു കുടുംബത്തെ ക്രമീകരിക്കുക. ദൈവമാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമായിട്ടിടുക. നമ്മളെക്കുറിച്ചൊരു പദ്ധതി രൂപീകരിച്ചിരിക്കുന്നത് ദൈവമാണ്. റോമക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക്, എല്ലാവരും ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. ഈ വചനം മനസ്സിലാകണം. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യം വായിച്ചു കഴിഞ്ഞാൽ നമുക്കിത് വ്യക്തമായിട്ട് മനസ്സിലാവും. അവിടെ വചനം പറയുകയാണ്, നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്, എങ്കിലും അതിൻ്റെ അർത്ഥം നമുക്കൊന്ന് 2-3 പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും. നാം ദൈവത്തിൻ്റെ കരവേലയാണ്, അത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. ഇനി പറയുകയാണ്, നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതായത് നാം ചെയ്യേണ്ട കാര്യങ്ങൾ ദൈവം മുൻകൂട്ടി ഒരുക്കി. എന്നിട്ടോ ഈ പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി യേശു ക്രിസ്തുവിൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതായത് നമുക്കുള്ള പദ്ധതി, നമ്മൾ ഈ ഭൂമിയിൽ എന്ത് ചെയ്യണം എന്ന് ദൈവം ആദ്യം തീരുമാനിച്ചു. പൗരോഹിത്യത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പറയാറുണ്ട്, ഒരു ജനതയുടെ നിലവിളിയുടെ ഉത്തരമാണ് പൗരോഹിത്യം എന്നൊക്കെ പറയാറുണ്ട്. ഓരോ മനുഷ്യ ജീവിതവും അങ്ങനെ തന്നെയാണ്. ഞാനും നിങ്ങളും വൈദികനാവണമെന്നില്ല, സാധാരണ അൽമായനും സാധാരണക്കാരനായ മനുഷ്യനും ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിശ്ചിതമായ പദ്ധതികളുമായിട്ടാണ്. ആ പദ്ധതി ദൈവം രൂപീകരിച്ചതാണ്. അതിനോട് നമ്മൾ സഹകരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്വം. അതാണ് റോമ 9:16 പറയുന്ന മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ദൈവമാണ് പദ്ധതികൾ ഇട്ടിരിക്കുന്നത്. ദൈവമാണ് നമ്മൾ നടക്കേണ്ട വഴികൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണം മാറി നടക്കാം, നമ്മുടെ സ്വാതന്ത്ര്യമാണത്. ഈ പദ്ധതികളോട് സഹകരിക്കാതിരിക്കുക എന്നുള്ളത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. സഹകരിക്കാം, സഹകരിക്കാതിരിക്കാം. സഹകരിക്കാതിരുന്നാൽ അത് പാപമാകും. ദൈവിക പദ്ധതികളോട് മറുതലിച്ച് നടക്കുന്നത്, ദൈവഹിതത്തിനെതിരായിട്ട് നടക്കുന്നത് പാപമായിട്ട് മാറും.
വീണ്ടും വചനത്തിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കാം. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. വീണ്ടും പറയുകയാണ്, അത് പ്രവർത്തികളുടെ ഫലമല്ല, തന്മൂലം ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടു. ഇതാണ് അതിൻ്റെ പൂർണ്ണരൂപം. അതായത് കൃപയാണ് മുഴുവൻ. ദൈവത്തിൻ്റെ പ്രത്യേക കൃപകളാണ് നമ്മുടെ ജീവിതം മുഴുവൻ. നമ്മുടെ പ്രവർത്തികളുടെ ഫലമൊന്നുമല്ല ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒന്നും. അത് ക്രിസ്ത്യാനിയായിരിക്കുന്നത്. ഓരോ കത്തോലിക്കനും ക്രിസ്ത്യാനിയും മനസ്സിലാക്കേണ്ട കാര്യം ഇത് തന്നെയാണ്. നമ്മൾ ക്രിസ്ത്യാനിയായിരിക്കുന്നത് നമ്മുടെ കഴിവുകൊണ്ട് തന്നെ. നമുക്കറിയാം, നമ്മൾ മാമോദീസ മുങ്ങി സഭയിൽ ചേർന്ന് നമ്മുടെ കഴിവുകൊണ്ട് ഓരോരുത്തരും ചിലപ്പോൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ മുതിർന്നപ്പോൾ മാമോദീസ സ്വീകരിച്ചവരുണ്ടാകാം എന്ന കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ മാമോദീസ സ്വീകരിച്ചു. അത് ദൈവത്തിൻ്റെ, നമ്മൾ സൃഷ്ടിക്കപ്പെട്ട കുടുംബം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അതേത് കുടുംബവും ആയിക്കോട്ടെ, നമ്മുടെ മാതാപിതാക്കൾ ദൈവമിട്ട അടിസ്ഥാനമാണ്. നമ്മുടെ സഹോദരങ്ങളെ ദൈവമാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. അതെല്ലാം നമുക്ക് നന്മയ്ക്കായിട്ട് ദൈവം പരിണമിപ്പിക്കും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും മറ്റു കുടുംബങ്ങളിലെ പോലെ ഒന്നും അല്ല എൻ്റെ സാഹചര്യങ്ങൾ, എൻ്റെ സാഹചര്യങ്ങൾ മോശമാണ്. പക്ഷേ അതിൽ കാര്യമില്ല. ദൈവത്തിന് ഈ മോശമായ സാഹചര്യങ്ങളെ നിൻ്റെ വളർച്ചയ്ക്കായിട്ട് മാറ്റാനായിട്ട് സാധിക്കും. നിൻ്റെ ജീവിതത്തിലൊരു അപകടം സംഭവിക്കുന്നു, ഒരിക്കലും നന്മയല്ല. പക്ഷേ ഈ അപകടത്തെ നന്മയാക്കി മാറ്റാനായിട്ട് ദൈവത്തിന് പറ്റും. അതുകൊണ്ട് ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്നും മോശമല്ല പ്രിയമുള്ളവരെ. പിന്നെ നമ്മൾ ഒരിക്കലും അഹങ്കരിക്കുകയും ചെയ്യരുത്. നമ്മൾ ഏതൊക്കെ സ്ഥാനങ്ങളിലേക്ക് ഉയർന്നാലും ഓർക്കുക, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. ദൈവമാണ് നിന്നെ ഇവിടം വരെ എത്തിച്ചത്, ദൈവമാണ് നിന്നെ ഉയർത്തിയത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 17 മുതലുള്ള വാക്യങ്ങൾ അവിടെ നമ്മൾ കാണുകയാണ്, ഒലിവ് മരത്തിൻ്റെ ശാഖകളിൽ ചിലത് മുറിച്ചു കളഞ്ഞിട്ട് കാട്ടൊലിവിൻ്റെ മുളയായി നിന്നെ അവിടെ ഒട്ടിക്കുകയും വേരിൽ നിന്ന് വരുന്ന ജീവരസം നീ പങ്കുപറ്റുകയും ചെയ്യുന്നെങ്കിൽ നീ ആ ശാഖകളേക്കാൾ വലിയവനാണെന്ന് അഭിമാനിക്കരുത്. നമ്മുടെ അഭിമാനം പോലും അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ട എന്നാണ്. നമ്മളായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് ആത്മാഭിമാനം അത് ദുരഭിമാനമായി പോകരുതെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, പൗലോസ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിൻ്റെ കാരണം എന്താണ്? നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ടൊന്നും ആയിത്തീർന്നതല്ല ഈ നിലയിൽ. കാട്ടൊലിവിൻ്റെ മുളയായ നിന്നെ സാധാരണ ഒലിവിൽ, നാട്ടൊലിവിൽ ദൈവം കൂട്ടിച്ചേർത്തതാണ്. അതിനെക്കുറിച്ച് അഹങ്കരിക്കാനില്ല എന്ന് ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തും. എത്ര മോശം സാഹചര്യമാണെങ്കിലും അത് ദൈവം തീരുമാനിച്ചതാണ്. ഇന്ന് ലോകത്തിൻ്റെ കാഴ്ചപ്പാടിലാണ് അത് മോശം സാഹചര്യമാകുന്നത്. ദൈവത്തിൻ്റെ കണ്ണിൽ അത് നല്ല സാഹചര്യമാണ്. നിനക്ക് ഏറ്റവും നല്ല നിലത്താണ്, നിനക്ക് വളരാൻ ഏറ്റവും അനുകൂലമായ, നീ ആയിത്തീരേണ്ട നിൻ്റെ ഭാവി കണ്ടിട്ടാണ് ദൈവം നിന്നെ നട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഭാവി വെച്ച് നിനക്ക് ഏറ്റവും നല്ല സാഹചര്യത്തിലാണ്, ഏറ്റവും വളക്കൂറുള്ള മണ്ണിലാണ് നീ നടപ്പെട്ടിരിക്കുന്നത്.
അതിനെക്കുറിച്ച് നീ അഹങ്കരിക്കരുത്, അതിനെക്കുറിച്ച് നീ പരാതിയും പറയരുത്. ലോകത്തിൻ്റെ കണ്ണിൽ അതിനെ വിലയിരുത്തി അത് മോശമാണെന്ന് പറയരുത്. ലോകത്തിൻ്റെ കണ്ണിൽ അതിനെ വിലയിരുത്തി എന്തോ മഹാകാര്യം നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് നീ ചിന്തിക്കരുത്. അഹങ്കരിക്കുകയും ചെയ്യരുത്, നിരാശപ്പെടുകയും ചെയ്യരുത്. സ്നേഹമുള്ളവരെ, ഈ വചനങ്ങൾ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായത്തിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. അവിടെ വീണ്ടും നമ്മൾ വചനം കാണുകയാണ്. 11-ാമത്തെ വാക്യം മുതൽ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ലക്ഷ്യം പ്രവർത്തികൾ മൂലമല്ല, അവിടുത്തെ വിളി മൂലം തുടർന്നു പോകേണ്ടതിനാണ് ഇത് സംഭവിച്ചത്. അബ്രാഹത്തെ വിളിക്കുന്ന കാര്യം കഴിവുകളുടെ അടിസ്ഥാനത്തിനാണോ എന്ന് ചോദിച്ചാൽ അല്ല, വിശ്വസ്തതയുടെ അടിസ്ഥാനത്തിലാണ്. ഇനി അബ്രാഹത്തിൻ്റെ മകൻ ഇസഹാക്ക്, ഇസ്മായിൽ റിജക്റ്റ് ചെയ്യപ്പെട്ടു, ഇസ്മായിൽ തിരസ്കരിക്കപ്പെട്ടു, ഇസ്മായിൽ. എന്നാൽ ഇസഹാക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം? ജനിക്കുന്നതിന് മുമ്പേ ഇസഹാക്കിനെ തിരഞ്ഞെടുക്കപ്പെട്ടു. യാക്കോബ് ഏസാവും ഉണ്ട്, ഏസാവ് തിരസ്കരിക്കപ്പെട്ടു, യാക്കോബ് തിരഞ്ഞെടുക്കപ്പെട്ടു. ജനനത്തിന് മുമ്പേ തിരഞ്ഞെടുപ്പ് സംഭവിച്ചു. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിൽ അഹങ്കരിക്കാനൊന്നുമില്ല, ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് അതാണ്. ഇവിടെ വചനം പറയുകയാണ് എന്തുകൊണ്ടത് സംഭവിച്ചു. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ ലക്ഷ്യം പ്രവർത്തികൾ മൂലമല്ല, അവിടുത്തെ വിളി മൂലം തുടർന്നു പോകേണ്ടതിനാണ് ഇത് സംഭവിച്ചത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഏത് നിലകളിൽ എത്തിച്ചേർന്നാലും നമ്മൾ ഓർക്കണം, ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതി പ്രകാരമാണ് ഞാനിവിടം വരെ എത്തിയത്. ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതി പ്രകാരമാണ് ഞാൻ ഇവിടം വരെ എത്തുന്നത്. ദൈവം എന്നെ ഇങ്ങനെ തീരുമാനിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിവിടെ എത്തിച്ചേരില്ല. ആരും അഹങ്കരിക്കരുത്. സ്നേഹമുള്ളവരെ, ഈ വചനങ്ങളൊക്കെ നമുക്ക് മനസ്സിൽ സൂക്ഷിക്കാം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 66-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം മനോഹരമായ വാക്യമാണ്. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. ആത്മാവിൽ എളിമ നിറയണം, അനുതാപം ഉണ്ടായിരിക്കണം, അവൻ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കണം. അതായത് ദൈവഹിതമനുസരിച്ച് ജീവിക്കണം, വചനമനുസരിച്ച് ജീവിക്കണം. വചനത്തിൽ നൽകുന്ന മുൻകരുതലുകൾ, വചനത്തിൽ നൽകുന്ന വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണം. അവൻ അനുഗ്രഹിക്കപ്പെടും. ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുക. പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം നമ്മൾ മനോഹരമായ വചനമുണ്ട്. ആ വചനത്തിൽ നമ്മൾ കാണുകയാണ് 5-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വാക്യങ്ങൾ, 5 മുതലുള്ള വാക്യങ്ങൾ. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയമുള്ളവർക്ക് കൃപ കൊടുക്കുകയും ചെയ്യുന്നു. ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയമുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ താഴ്മയോടെ നിൽക്കുക, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. വീണ്ടും വചനം പറയുകയാണ്, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ആകുലപ്പെടേണ്ട, നിങ്ങളുടെ കാര്യത്തിൽ കർത്താവ് ശ്രദ്ധാലുവാണ്. എന്തു വേണം? ദൈവം അഹങ്കാരികളെ എതിർക്കുന്നു, വിനയമുള്ളവർക്ക് കൃപ കൊടുക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഏതൊക്കെ നിലകളിലേക്ക് ഉയർന്നാലും പ്രിയ സഹോദര സഹോദരി, അഹങ്കരിക്കാനൊന്നുമില്ല. അഹങ്കരിക്കാതിരുന്നാൽ, ദൈവം നൽകിയതാണെന്ന് തിരിച്ചറിവോടുകൂടി ഓരോ നിമിഷവും ജീവിച്ചാൽ ദൈവം എത്തിച്ചതാണ് ഈ സ്ഥലത്ത്, ഈ പ്രതിസന്ധിയുടെ മുമ്പിൽ ഇല്ലെങ്കിൽ ഈ വിജയത്തിന് മുമ്പിൽ നമ്മളെ എത്തിച്ച് ദൈവമാണെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിച്ച പ്രതിസന്ധികളില്ല. കാരണം ഇത് തരണം ചെയ്യാനുള്ള വഴിയും ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ഇനി ഈ വിജയം ദൈവം നൽകുന്നതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ നമുക്കറിയാം, ഈ വിജയത്തിൽ നമ്മൾ മതിമറന്ന് ആഹ്ലാദിക്കാനൊന്നുമില്ല. ദൈവം ഒരുക്കിയൊരു വഴിയാണ്. ഇതിന് പിന്നിൽ ദൈവത്തിന് പ്രത്യേക പദ്ധതികളുണ്ട്. ജീവിതത്തിലെ ഏത് സാഹചര്യത്തിൽ ഇത് മനസ്സിൽ സൂക്ഷിക്കണം. ഇനി നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ച് നോക്കണം. അതെല്ലാം ദൈവം ഒരുക്കിയതാണ്. അത് പങ്കുവയ്ക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഈ വചനം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ചിന്ത അതുകൂടിയാണ്. നമുക്ക് ഈ നൽകപ്പെട്ടിരിക്കുന്ന ദാനങ്ങൾ, ദൈവം നൽകിയ ദാനങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് സാധിക്കുന്നു. വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുക. എല്ലാം സൂക്ഷിച്ചു വെച്ച് അതിൽ അഹങ്കരിച്ച് ധനികനായ മനുഷ്യൻ, ഭോഷനായ ധനികനെക്കുറിച്ച് പറയുന്നുണ്ട്. അവൻ ചെയ്യുന്നത് എന്താണ്? തിന്നുകുടിച്ച് ആനന്ദിക്കുക. തന്നോട് തന്നെ പറയുകയാണ്, തിന്നുകുടിച്ച്, വർഷങ്ങൾക്ക് വേണ്ട നിനക്ക് വേണ്ടി ഞാൻ സമ്പാദിച്ചിരിക്കുന്നു, സൂക്ഷിച്ചിരിക്കുന്നു, തിന്നുകുടിച്ച് ആനന്ദിക്കുക. ഒരിക്കലും പ്രിയമുള്ളവരെ അങ്ങനെ ആയിപ്പോകരുത്. നമ്മുടെ ജീവിതം പാഴായി പോകരുത്. സാമുവേലിൻ്റെ പുസ്തകത്തിൽ മനോഹരമായൊരു സംഭവമുണ്ട്. 30-ാം അധ്യായം, 1 സാമുവേൽ 30-ാം അധ്യായം നമ്മളൊന്ന് വായിച്ചു കഴിഞ്ഞാൽ അവിടെ കണ്ടെത്താനായിട്ട് സാധിക്കും. 23-ാമത്തെ വാക്യം വളരെ മനോഹരമാണ്. സാമുവേലിൻ്റെ പുസ്തകം 30-ാം അധ്യായം. അവിടെ അമലേക്യരുമായിട്ടുള്ള യുദ്ധത്തിന് പോവുകയാണ് ദാവീദ്. ദാവീദ് യുദ്ധത്തിന് പോയി 400 പേരുമായിട്ടാണ് യുദ്ധത്തിന് പോകുക. 400 പടയാളികളെയും കൂട്ടി. അവരിൽ 200 പേര് പാതി വഴി എത്തിയപ്പോൾ മടുത്ത അവശരായി. അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ ഭാണ്ഡങ്ങൾ സൂക്ഷിച്ചോളാം, ഞങ്ങളിവിടെ വിശ്രമിക്കാം. അങ്ങനെ 200 പേരെയും കൂട്ടി ദാവീദ് യുദ്ധത്തിന് പോവുകയാണ്. യുദ്ധത്തിൽ അമലേക്യരെ തോൽപ്പിച്ചു. അമലേക്യർ ഇസ്രായേൽക്കാരെ ആക്രമിച്ചിരുന്നു. ഫിലിസ്തീനരുടെ ഇടയിൽ വെച്ച് ദാവീദ് മറ്റൊരു യുദ്ധത്തിന് പോയ സമയത്ത് ഇസ്രായേലിലെ സിക്ലാഗ്, നെഗബ് ഈ രണ്ട് സ്ഥലങ്ങളാണ് അമലേക്യരെ ആക്രമിച്ചു. അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും എല്ലാവരെയും അടിമകളായിട്ട് പിടിച്ചു. ഇവരെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ദാവീദ് അമലേക്യരുമായിട്ട് യുദ്ധത്തിന് പോവുക. അപ്പോൾ 400 പേരെ കൊണ്ടുപോയി. 200 പേര് പകുതി വഴിയിൽ നിന്നു. ബാക്കി 200 പേരുമായിട്ട് യുദ്ധത്തിന് പോയി അമലേക്യരെ പരാജയപ്പെടുത്തി. തങ്ങളുടെ നഷ്ടപ്പെട്ടിരുന്ന എല്ലാം സ്വന്തമാക്കി. ഇനി അവിടവും കൊള്ളയടിച്ച് മടങ്ങി വരികയാണ്. മടങ്ങി വരുമ്പോൾ ഈ 200 പേരിൽ ചിലർ, അവരെക്കുറിച്ച് വചനം ഇങ്ങനെയാണ് പറയുന്നത്, ആ ദാവീദിനോടൊപ്പം പോയവരിൽ ദുഷ്ടരും നീചരുമായവർ പറഞ്ഞു, കുറച്ച് പേരുള്ളൂ. അവർ പറഞ്ഞു, അവർ നമ്മോടൊത്ത് പോരാതിരുന്നതിനാൽ നാം വീണ്ടെടുത്ത കൊള്ള വസ്തുക്കളിലൊന്നും അവർക്ക് കൊടുക്കരുത്. ആർക്ക്? ഈ 200 പേരെ വഴിവക്കിൽ മടുത്ത് അവശരായപ്പോൾ വിശ്രമിച്ചവർ യുദ്ധത്തിന് പോരാതിരുന്നവർക്ക് കൊടുക്കരുത്. ഓരോരുത്തരും ഭാര്യയും മക്കളെയും കൂട്ടിക്കൊണ്ട് പോയിക്കോളട്ടെ.
ഭാര്യയും മക്കളെയൊക്കെ അമലേക്കർ തട്ടിക്കൊണ്ടുപോയിരുന്നു, അവരെ വേണം കൂട്ടിക്കൊണ്ടുപോകും. പക്ഷെ കൊള്ള വസ്തുക്കളിലൊന്നും കൊടുക്കേണ്ടതില്ല. അപ്പോൾ ദാവീദ് പറയുന്ന മനോഹരമായൊരു വാക്യമുണ്ട്. ദാവീദ് പറയുകയാണ്, സഹോദരന്മാരെ, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കൊള്ളക്കാരായ ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിച്ച് അവരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്ന കർത്താവിൻ്റെ ദാനങ്ങളാണിവ. സഹോദരന്മാരെ, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. കൊള്ളക്കാരായ ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിച്ച് അവരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്ന കർത്താവിൻ്റെ ദാനങ്ങളാണ് അവ. ഈ കൊള്ളവസ്തുക്കളൊക്കെ അവർക്കും കൂടെ കൊടുക്കണം എന്ന് ദാവീദ് പറയുകയാണ്. കാരണം ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. ഓരോ വിജയത്തിലും സ്നേഹമുള്ളവരെ നമ്മൾ ഓർക്കണം. വിജയത്തിൽ മതിമറന്നു പോകരുത്. വിജയാഹ്ലാദങ്ങൾ അതിരുവിട്ടു പോകരുത്. ഓർക്കുക, ദൈവം തന്നതാണ്. ഈ ചിന്ത മനസ്സ് സൂക്ഷിക്കാൻ സാധിച്ചാൽ എപ്പോഴും വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ അടിക്കടി ഉയർച്ചകൾ കാണാനായിട്ട് സാധിക്കും. ദൈവം ഒരിക്കലും നമ്മളെക്കുറിച്ച് പരാതി പറയില്ല. ദൈവത്തിന് സന്തോഷമായിരിക്കും നമുക്ക് വിജയങ്ങൾ നൽകും. കാരണം നമ്മുടെ വിജയം മറ്റെല്ലാവർക്കും ഉപകാരപ്പെടും. ദൈവമഹത്വത്തിനായിട്ട് നമ്മളെല്ലാം സമർപ്പിക്കാനായിട്ട് തുടങ്ങും. മനോഹരമായൊരു വചനം 1 കൊരിന്ത്യർ 15:10. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. നേരെ മറിച്ച് മറ്റെല്ലാവരെയും അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ഞാൻ എന്തായിരിക്കുന്നത് ദൈവകൃപയല്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ്. പക്ഷെ അതിന് കീഴെ പറയുന്ന കാര്യങ്ങളും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പൗലോസ് പറയുകയാണ്, പൗലോസ് ആരായിരുന്നു നമുക്കറിയാം, ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചവനാണ്. അവിടെ നിന്ന് ക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായി മാറി ജീവൻ ബലികഴിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു അപ്പസ്തോലൻ പറയുകയാണ്, ഞാൻ എന്തായിരിക്കുന്നു, ഇന്ന് ഈ അവസ്ഥയിലെത്തിയെന്തോ അത് ദൈവകൃപയാണ്. വീണ്ടും പറയുകയാണ്, എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. എന്താണ് അതിനർത്ഥം? ദൈവം കൃപ ചൊരിഞ്ഞാണ് അടിസ്ഥാനമിട്ടിരിക്കുന്നത്. റോമ 9:16 ചേർത്ത് വയ്ക്കണം. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. അതായത് ദൈവം ഇട്ട അടിസ്ഥാനം പാഴായി പോയിട്ടില്ല. ദൈവം എൻ്റെ മേൽ ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല. എന്തുകൊണ്ട്? നേരെ മറിച്ച് മറ്റെല്ലാവരെയും കാൾ അധികം ഞാൻ അധ്വാനിച്ചു, എല്ലാവരെയും കാൾ കൂടുതൽ അധ്വാനിച്ചു എന്നാണ് പൗലോസ് പറയുക. അങ്ങനെ അധ്വാനിച്ച് ദൈവകൃപയെ വളർത്തിയത് കൊണ്ട് ജീവിതത്തിൽ വളർച്ചയും ഉയരങ്ങളും കീഴടക്കിയവനാണ് പൗലോസ് എന്ന് പൗലോസ് പറയുകയാണ്. എന്നാൽ ഞാൻ, എന്നിട്ടും പൗലോസ് പറയുകയാണ്, എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ഇവിടെയും പൗലോസ് പറയുകയാണ്, അധ്വാനിച്ചതുപോലും ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. അപ്പോൾ ദൈവകൃപയെ പ്രോത്സാഹിപ്പിച്ചത് മാത്രമാണ് പൗലോസ് എന്ന അപ്പസ്തോലൻ ചെയ്തത്.
ദൈവം നമുക്ക് വേണ്ടി അടിസ്ഥാനങ്ങളിട്ടു, ദൈവം നമ്മളെ വളർത്തുന്നുണ്ട്, ദൈവം നമ്മെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഓർക്കേണ്ട കാര്യം, ദൈവമാണ് എല്ലാ വളവും ജലവും നൽകി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നിന്നു കൊടുത്താൽ മാത്രം മതി. സഹകരണം മാത്രമാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. ദൈവകരങ്ങളിലെ ഉപകരണങ്ങളായി നിന്നു കൊടുക്കുക എന്ന് മാത്രമാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ദൈവത്തോട് സഹകരിക്കുക, ദൈവഹിതത്തിന് മറുതലിക്കാതിരിക്കുക, ഇതാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. നമുക്കും അതിനുവേണ്ടി പരിശ്രമിക്കാം. ദൈവം നമ്മളെ സഹായിക്കും. ഞാൻ എന്തായിരിക്കുന്നുവോ, നമുക്കും ഓരോരുത്തർക്കും പറയാനായിട്ട് സാധിക്കണം, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. റോമ 9:16 വചനം നമുക്ക് മറക്കാതെ മനസ്സിൽ സൂക്ഷിക്കാം. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. നമുക്കുള്ളത് പങ്കുവയ്ക്കാം. വചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട് 1 തെസ്സലോനിക്ക 5:16-18. വളരെ മനോഹരമായ വചനം, നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനവും കൂടിയാണ്. എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതം. നമ്മളെക്കുറിച്ചുള്ള ദൈവഹിതം അത്രമാത്രമാണ്. എപ്പോഴും സന്തോഷിച്ചോണം, ഇടവിടാതെ പ്രാർത്ഥിച്ചോണം, എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിച്ചോണം, എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറഞ്ഞോണം. ഇത് മാത്രമാണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ക്രിസ്താനുകരണത്തിൽ മനോഹരമായൊരു സംഭവമുണ്ട്. അങ്ങനെ പറയുകയാണ്, ഒരു നന്മ ചെയ്യണമെങ്കിൽ പോലും അത് ദൈവം തോന്നിപ്പിച്ചാലേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ നന്മ ചെയ്തതിന് ക്രെഡിറ്റ് എടുക്കരുതെന്നാണ് സൂചിപ്പിക്കുക. ഒരു പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നൽ ദൈവത്തിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ പൈസ കൊടുത്തതിൽ പാവപ്പെട്ട മനുഷ്യൻ നീ ഒരു 100 രൂപ സഹായം കൊടുത്തില്ല, ഒരു 10,000 രൂപ സഹായം കൊടുത്തു, അതിൽ നീ അഭിമാനിക്കേണ്ട. ദൈവം തന്നതാണ് പണം, ദൈവമാണ് നിനക്കത് കൊടുക്കണമെന്ന് തോന്നിച്ചത്. അപ്പോൾ ദാനധർമ്മം ചെയ്തതിൽ പോലും നീ അഭിമാനിക്കരുത്, കാരണം ദൈവമാണ് തോന്നിപ്പിച്ചത്. ഈ തോന്നൽ ദൈവത്തിൽ നിന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതത്തെ ഈ തരത്തിൽ കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കട്ടെ. അഹങ്കരിക്കരുതെന്ന് കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുന്നു. ദൈവം വിനയമുള്ളവർക്ക് കൃപ കൊടുക്കുന്നു, അഹങ്കാരികളെ താഴ്ത്തുന്നു. വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അഹങ്കരിക്കരുത്, അഹങ്കാരി നീ കാൽ തട്ടി വീഴും. ജീവിതത്തിലെ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് സന്തോഷത്തോടുകൂടി നമുക്ക് ജീവിക്കാം. ദൈവം ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിൽ ദൈവഹിതത്തോട് സഹകരിച്ച് അധ്വാനിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹമായിരിക്കും. പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കട്ടെ. വിശുദ്ധർ നമുക്ക് മുമ്പിൽ മാതൃകകളായിട്ട് നിൽക്കുന്നു. അവരെല്ലാവരും ദൈവമിട്ട അടിസ്ഥാനത്തിന്മേൽ നന്നായിട്ട് പണിതവരാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവാനുഭവങ്ങളുണ്ട്. അതെല്ലാം മൂലക്കല്ലുകളും അടിസ്ഥാന ശിലകളുമാണ്. ഈ അടിസ്ഥാന ശിലകളിൽ നന്നായിട്ട് അധ്വാനിക്കുക. വിധി ദിനത്തിൽ നമ്മുടെ പണി വെളിവാകും. എന്തുകൊണ്ട് പണിതു? സ്വർണം കൊണ്ട് പണിതോ വൈക്കോൽ കൊണ്ട് പണിതോ എന്നുള്ളത് വിധി ദിനത്തിൽ വെളിപ്പെടും. അപ്പം അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ സ്വർണം കൊണ്ട് പണിതവരാണ്, നന്നായിട്ട് അധ്വാനിക്കും. പൗലോസിനെ പോലെ നമുക്കും പറയാൻ പറ്റണം, ഞാൻ എന്തായിരിക്കും ദൈവകൃപയാലാണ് മറ്റെല്ലാവരെയും കൂടുതലായിട്ട് ഞാൻ അധ്വാനിച്ചു, എന്നാൽ എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. ദൈവം നമ്മളെ സഹായിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു നിമിഷം കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളുടെ ചിന്തകളെ നേരായ വഴിക്ക് തിരിക്കണമേ. ജീവിതത്തിലൊരിക്കലും അഹങ്കരിക്കാതെ, ജീവിതത്തിലൊരിക്കലും നിരാശപ്പെടാതെ, ഞങ്ങളുടെ പ്രതിസന്ധികളിൽ പ്രത്യാശയോടുകൂടി മുന്നേറാനും ഞങ്ങളുടെ വിജയങ്ങളിൽ മതിമറന്ന് ആഹ്ലാദിക്കാതെ സംയമനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിതത്തെ മുന്നിൽ കാണുവാനും ക്രമീകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണേ. ഞങ്ങളങ്ങനെ ദൈവഹിതത്തിന് കീഴ്പ്പെട്ടവരായിട്ട് ദൈവഹിതം അനുസരിച്ച് ജീവിക്കുന്നവരായിട്ട് മാറട്ടെ. റോമ 9:16 വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ എപ്പോഴും മറക്കാതെ കർത്താവ് ഉയർത്തിക്കൊണ്ടുവരണമേ. മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.